Hello guys.
പാതിചിരി ചന്ദ്രികയെ പതിനാലിൻ്റെ ചേലൊളിയെ രാക്കനിയെ താരകമേ മതി പോലെ പ്രകാശിതയേ അഴകാലെ വിഭൂഷിതയേ അലിവാലെ അലങ്കൃതയേ അഴകാലെ വിഭൂഷിതയേ അലിവാലെ അലങ്കൃതയേ. മധുരക്കിനാവിൻ്റെ കതക് തുറക്കുന്ന മതിഭ്രമദായിനി പരിമളഗാത്രേ. മധുരക്കിനാവിൻ്റെ കതക് തുറക്കുന്ന മതിഭ്രമദായിനി പരിമളഗാത്രേ.
സത്യവിശ്വാസികളെ, വലിയൊരു അനുഗ്രഹത്തിന്
على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم صل على روح سيدنا محمد في الأرواح وعلى جسده في الأجساد وعلى قبره في القبور. أوصل اللهم ثواب قراءتنا وثواب صلواتنا وسلامنا بعد القبول.
കണ്ണൂർ ഫുഡ് എങ്ങനെ? ഏ
അടിപൊളി.
മലപ്പുറം മലപ്പുറം കണ്ണൂരെ സെറ്റ് ബാവാ.
മജീദാക്കാന്റെ മജീദാക്കാന്റെ മജീദാക്കാന്റെ.
ഏ ഏ വജീദാക്കാന്റെ
കണ്ണൂർ വേറെ മൂട് മാഷാ.
പാലേ മുബാറക്ക കഴിച്ചോട്ടോ, കഴിച്ചോ. ഹലോ ഫുഡ് ഉഷാറാ? അരീസ കിട്ടാ, അരീസ.
മധുരക്കിനാവിന്റെ കഥക തുറക്കുന്ന മതിഭ്രമദായിനി പരിമള.
ഹായ് ഫ്രണ്ട്സ്, ലൈക്ക് ഇടുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പൊളിക്കുക. എൻ്റെ ചാനലിൻ്റെ പേര് ഷാഫി സന്നു എന്നാണ്. അത് എല്ലാവരും ഫോളോ ചെയ്യുക.
പൊരുളും സഹിയും അറിയുന്നവനേ
മതി മതി, ആട് മുറിച്ചോ.
നിക്കരം
നമുക്കിത് വേണ്ട. ആനപ്രേമത്തിനെ രണ്ട് മണിക്കെടുത്താണ്.
സന്മാർഗധാരയിൽ നഫ്സിനെ മായിക്കാൻ കനിയണമേ യാ സുബ്ഹാനല്ലാഹ്. പൊരുളും സഹിയും അറിയുന്നവനേ നിക്കരം നീ
സജദേ സർ झुकता है यारा मैं क्या करूं तुझ में।
കാണാതെന്നും ഇരിക്കുന്ന മാതേ.
അടിപൊളി ഫംഗ്ഷൻ ആയിരുന്നു. നമ്മളെ കണ്ണൂർ കടവ് റിസോർട്ടിലായിരുന്നു. നമ്മളെ ഭംഗിയായിട്ട് കഴിഞ്ഞ ഏകദേശം ഇപ്പോൾ നാല് മണി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തിരിച്ച് അഗൈൻ മലപ്പുറത്തെത്തണം. നൈറ്റിൽ അവിടെ പ്രോഗ്രാം ഉണ്ട്. അതുപോലെ തന്നെ നാളെ കല്യാണമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ കണ്ണൂരത്തെ കാഴ്ച അവസാനിച്ച് പോവാണ്. ഇവിടെ തന്നെ അടിപൊളി പ്രോഗ്രാമായിരുന്നു. ശരി കാണാം. പോ എങ്ങനെയാണ് കല്യാണം? സൂപ്പറാ സൂപ്പർ. ആ കനിയമ്പൽച്ചുള്ള പാടി അടിപൊളി പ്രോഗ്രാമായിരുന്നു നമുക്ക്. അപ്പോൾ നെക്സ്റ്റ് നമ്മളിനി കണ്ണൂരിൻ്റെ കാഴ്ചകൾ അവസാനിച്ച് പോകുന്ന കണ്ണൂരിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഓൾ കേരള ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കണ്ണൂരിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അഗെയിൻ നമ്മളെ കണ്ണൂരിൻ്റെ ഫുഡ് ബിരിയാണി കഴിച്ച് അടിപൊളിയായിട്ടുള്ള ബിരിയാണി, അതുപോലെ ബീഫ് കണ്ണൂരിൻ്റെ പോത്ത് വരട്ടിയത് പൊളിയായിരുന്നു. അപ്പോൾ അടിപൊളി കാഴ്ച. നെക്സ്റ്റ് നമ്മളിനി പോകുന്നത് നമ്മൾ നാട്ടിലേക്ക് തന്നെ പോകണില്ല. കനിയെ ബൈ ബൈ. നെക്സ്റ്റ് ഒരു വീഡിയോ ചെയ്യുന്നവരെ ബൈ ബൈ.